നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ 26-ാമത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നിയമനം ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയെ സമീപിച്ചത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഫെബ്രുവരി 19-ൽ ഹർജി പരിഗണിക്കും. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയതിനെതിരെയുള്ള കേസ് നേരത്തെ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ചീഫ് ജസ്റ്റിസിന് പകരം കേന്ദ്ര സർക്കാർ ഒരു ക്യാബിനറ്റ് മന്ത്രിയെ ഉൾപ്പെടുത്തിയതും വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അതിവേഗം ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചതെന്ന ആരോപണം ഉയർന്നിരുന്നു. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ സെലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നതിനാൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധി തന്റെ വിയോജനക്കുറിപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ഉത്തരവിന്റെ ലംഘനമാണ് കേന്ദ്രത്തിന്റെ നടപടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഒരു സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നതിന്റെ അടിസ്ഥാന വസ്തുത തന്നെ ഈ സർക്കാർ യഥാർത്ഥത്തിൽ കളയുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ എക്സിക്യൂട്ടീവിന്റെ താല്പര്യപ്രകാരമല്ല, സ്വതന്ത്രമായ രീതിയിൽ നിയമിക്കേണ്ടതായിരുന്നുവെന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിലൂടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയിലേക്കുള്ള ജനങ്ങളുടെ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണെന്നും സർക്കാർ ചെയ്യുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ സ്വന്തം തീരുമാനമെടുത്തത് അംഗീകരിക്കാനാകില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ നിലപാടിനൊപ്പം ഈ നിയമനം കോടതി വിധിയുടെ ലംഘനമാണെന്ന് ADR അഭിഭാഷകരും കോടതിയിൽ വാദിച്ചു. നിയമനത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ കോൺഗ്രസ് ഈ നിയമനം സുപ്രീം കോടതി അന്തിമ തീരുമാനം വരെ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമാനുസൃതമായ സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രിയും ഒരു ക്യാബിനറ്റ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്നു. മുൻപ് ഈ പാനലിൽ ചീഫ് ജസ്റ്റിസ് ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ മോദി സർക്കാർ അതിൽ മാറ്റം വരുത്തി. ഇതിനെതിരെ പല വിഭാഗങ്ങളും, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇനി സുപ്രീം കോടതി ഈ നിയമനത്തെക്കുറിച്ച് എന്ത് വിധി പറയുമെന്ന് കാത്തിരുന്നു കാണാം.